Hi dears, welcome back to Iza shanz. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കുഞ്ഞു ഡ്രീം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കേക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ബാറ്ററും തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 250 ml കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറും കൂടാതെ തന്നെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലോട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. കോഴിമുട്ട ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്തെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദക്ക്, ഒരു കപ്പ് അളവിൽ മൈദക്ക് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് ഇതിലേക്കൊന്ന് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കോഴിമുട്ടയും പഞ്ചസാരയും നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ബീറ്റർ സ്പീഡ് 1-ലിട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. ഓവറായിട്ട് ബീറ്റ് ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ച ആ ഒരു ഫ്ലോർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ട പിടിക്കരുത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടെടുത്തിട്ട് വേണം ഇതാ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓവനിൽ 140 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റാണ് ഞാനിവിടെ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചോക്ലേറ്റ് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് മിൽക്ക് കോമ്പൗണ്ടിൻ്റെ ചോക്ലേറ്റാണ്. അപ്പോൾ ഇതൊരു പകുതിയോളം എടുത്തിട്ടുണ്ട്. ഇത് ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഈ മിൽക്ക് ചോക്ലേറ്റും പിന്നെ കൂടെ തന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ടാണ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതാ ഫസ്റ്റ് ലെയറിലേക്കുള്ള ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം, തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ആ ടൈമിൽ നമുക്ക് നെക്സ്റ്റ് ലെയറിലേക്കുള്ള ചോക്ലേറ്റ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡയറി മിൽക്കിലേക്ക് കുറച്ച് മിൽക്ക് മേഡും അതുപോലെ തന്നെ ബട്ടറും കൂടാതെ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ടാണ് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് രീതിയിലുള്ള ചോക്ലേറ്റ് ഞാനിവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടും മാറ്റി വെക്കാം. ആ ടൈമിൽ നമുക്കിവിടെ വിപ്പിംഗ് ക്രീം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം ഓൾറെഡി ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്ത ഏതെങ്കിലും ഒരു ചോക്ലേറ്റിൽ നിന്ന് കുറച്ചെടുത്ത് 2-3 ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഒരു ടിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഡ്രീം കേക്കിൻ്റെ ടിന്ന് വാങ്ങിക്കാനും കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് ടിന്നുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ വൺ ലെയർ ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈ ഒരു ടിന്നിൽ വൺ ലെയറേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സാധാരണ രീതിക്ക് ചെയ്യുന്ന പോലെ തന്നെ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ ഇതിലോട്ട് വെച്ചെടുക്കുക. അതിൻ്റെ മുകളിലോട്ട് ഷുഗർ സിറപ്പ് ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ച വിപ്പിംഗ് ക്രീമിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇവിടെ നമ്മൾ വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഈ ചോക്ലേറ്റ് ഗണാഷ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ടൈമേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൂ, അതാണ് ക്രീം ജസ്റ്റ് ലൂസായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റായിട്ട് ഞാനിവിടെ മിൽക്ക് കോമ്പൗണ്ടിൻ്റെ ചോക്ലേറ്റ് ഗണാഷാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് അധികം സെറ്റ് ആവാത്തതുകൊണ്ടാണ് ഇത് ക്രീമും അതുപോലെ തന്നെ ഈ ഒരു ചോക്ലേറ്റും കൂടി മിക്സായി വരുന്നത്. നമുക്ക് വിപ്പിംഗ് ക്രീം നല്ലോണം സെറ്റായിട്ടാണ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഗണാഷ് ഒഴിച്ചു കൊടുത്താൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു വിധമൊക്കെ ഗണാഷ് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് നട്ട്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു നട്ട്സും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലോണം ക്ഷമയും വേണം. അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പ് ചെയ്തെടുക്കുമ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം വേണം നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു 10 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ജസ്റ്റ് ഒരു ലൂസായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ ഏകദേശം ജസ്റ്റ് കുറച്ചൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു.
ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ രണ്ടാമത് തയ്യാറാക്കി വെച്ച ആ ചോക്ലേറ്റിൻ്റെ ഗണാശ അത് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10-ഓ 15 മിനിറ്റെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു 15 മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കൊക്കോ പൗഡർ ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് എടുത്തത് കേട്ടോ. ഇനി തീരെ ക്ഷമയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.